Athmasakhi, കസ്തൂരിമാൻ, കനൽപ്പൂവ്, അമ്മമകൾ എന്നീ സീരിയലുകളിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് Chilanka S Deedu. പതിനാല് വർഷത്തോളം സീരിയലിൽ സജീവമായി നിന്നിരുന്ന ചിലങ്കയെ ഇപ്പോൾ സീരിയലുകളിലൊന്നും കാണാനില്ല. ഭർത്താവിനൊപ്പം ബിസിനസ്സും മറ്റുമായി തിരക്കിലാണ് താരം. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട് താരത്തിന്. ജനപ്രീതിയുള്ള ഒരു സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവേ സംവിധായകനിൽ നിന്നും വളരെ മോശം അനുഭവം ചിലങ്കയ്ക്കുണ്ടായി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Chilanka ഇക്കാര്യം പറഞ്ഞത്. ആ സംഭവത്തിനു ശേഷം ഒരുപാട് പേരെന്നെ കുറ്റപ്പെടുത്തിയെങ്കിലും ആ സമയം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് മാതാപിതാക്കൾ കഴിഞ്ഞാൽ ഭർത്താവാണെന്നാണ് പറഞ്ഞിരിക്കുകയാണ് താരം. വളരെയധികം ടോർച്ചർ സഹിച്ചാണ് ആ സീരിയലിൽ പിടിച്ചു നിന്നത്. ആ സീരിയലിന്റെ സംവിധായകൻ എന്നോട് പറയുന്നത് കേട്ട് ഒരു ദിവസം മുഴുവനായി പോകും. എന്നിട്ടും പലതും കേട്ടും സഹിച്ചും നിന്നു. അത് ഞാൻ ചെയ്യുന്ന വർക്കിനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ടാണ്. ലൊക്കേഷനിൽ എനിക്ക് നേരെ ഉണ്ടാകുന്ന ടോർച്ചറുകൾ അപ്പോൾ തന്നെ എന്റെ ഭർത്താവിനെ വിളിച്ചു പറയുമായിരുന്നു. എന്നോട് ആ വർക്കിൽ നിന്ന് മാറിപ്പോരാൻ പറഞ്ഞത് അദ്ദേഹമാണ്. ഞാൻ കരയുന്നതോ ആരെങ്കിലും എന്നെ വേദനിപ്പിക്കുന്നതോ എന്റെ ഭർത്താവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ റിയാക്ട് ചെയ്യുമോ എന്നായിരുന്നു പേടി. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് ആദ്യം റിയാക്ട് ചെയ്യുന്നത്, അദ്ദേഹത്തെ അടിക്കുന്നത്. അത് ഞാൻ ഭർത്താവിനെ വിളിച്ചു പറയുമ്പോൾ നന്നായിന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ സംഭവത്തിന്റെ പേരിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന പ്രശ്നത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അദ്ദേഹമാണ്. ശരിക്കും ഇങ്ങനെയൊരു വ്യക്തിയെ എന്റെ ജീവിതത്തിൽ ലഭിച്ചത് വളരെയധികം ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു, Chilanka പറഞ്ഞു. രഞ്ജിത്താണ് ചിലങ്കയുടെ ഭർത്താവ്. എഡിറ്ററാണ് അദ്ദേഹം. ആ സംവിധായകനെ തല്ലിയതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി. ആദ്യമായാണ് ഞാനിത് തുറന്നു പറയുന്നത്. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയില്ല. ഞാൻ പറയുന്നത് എന്റെ അനുഭവം മാത്രം. സഹിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. സംവിധായകനെ തല്ലിയാൽ എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നതെന്ന് സംബന്ധിച്ച നല്ല ബോധ്യമുള്ളയാളാണ് ഞാൻ. ആ ആവേശത്തിൽ ചെയ്തതല്ല, അതുപോലെ കരുതിക്കൂട്ടി ചെയ്തതുമല്ല. മെന്റലിയും അല്ലാതെയുമുള്ള ടോർച്ചർ എത്രകാലം ഒരാൾക്ക് സഹിക്കും? പല രീതിയിൽ അയാളിൽ നിന്നും അപ്രോച്ചുകളുണ്ടായി. പല തരത്തിലുള്ള മെസ്സേജുകൾ അയാൾ എനിക്ക് അയച്ചിട്ടുണ്ട്. അതെല്ലാം സ്ക്രീൻഷോട്ടാക്കി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. അയാളിൽ നിന്നും മോശം അനുഭവങ്ങളും ടോർച്ചറും സഹിക്കാൻ കഴിയാതെ എന്നും എന്റെ ഭർത്താവിനെ വിളിച്ച് ഞാൻ കരയുമായിരുന്നു. വർക്കുപേക്ഷിച്ച് പെട്ടെന്ന് പോകാനും പറ്റില്ല. പ്രാധാന്യമുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇരുപത് ദിവസത്തോളം ഷൂട്ടുമുണ്ട്. മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയും എന്നെയായിരുന്നു ടോർച്ചർ ചെയ്തിരുന്നത്. വിനയൻ സംവിധാനം ചെയ്ത ലിറ്റിൽ സൂപ്പർ സ്റ്റാർ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്കെത്തി പിന്നീട് ടി വി സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ താരമാണ് Chilanka. Athmasakhi എന്ന പരമ്പരയിൽ ചാരുലത എന്ന കഥാപാത്രത്തിലൂടെ Chilanka ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിടർന്ന കണ്ണുകളും ഗ്രാമത്തിന്റെ നൈർമല്യതയും ഒക്കെയാണ് ചിലങ്കയെ മലയാള ടെലിവിഷൻ പ്രേമികൾ ഇത്രത്തോളം സ്നേഹിക്കാൻ കാരണവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.